മുളപ്പിച്ച പയർ കഴിക്കാറുണ്ടോ? മുളപ്പിച്ച പയർ കഴിക്കുന്നത് നമുക്ക് വളരെയധികം ആരോഗ്യ ഗുണങ്ങൾ നൽകുന്നു. മുളപ്പിച്ച പയറിൽ vitamin A, vitamin B, copper, ഇരുമ്പ്, Zinc, Magnesium, Calcium ഇവയെല്ലാം ധാരാളമായി അടങ്ങിയിരിക്കുന്നു. മുളപ്പിച്ച പയർ കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിന്റെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിനും അതുവഴി രോഗങ്ങളെ തടയുവാനും സാധിക്കുന്നു. സാധാരണയായി ഡയറ്റ് സ്പെഷ്യലിസ്റ്റുകൾ പറയുന്നത് മുളപ്പിച്ച പയർ പച്ചയ്ക്ക് സാലഡിൽ ഇട്ട് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത് എന്നാണ്. പക്ഷേ ചിലർക്ക് അത് പല തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾക്കും കാരണമായേക്കാം. ഗ്യാസ്, അസിഡിറ്റി, ദഹനക്കുറവ് പോലുള്ള പ്രശ്നങ്ങൾക്ക് കാരണമായേക്കാം. മുളപ്പിച്ച പയറിൽ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച ശേഷം ഒരു രണ്ട് മുതൽ അഞ്ച് മിനിറ്റ് വരെ വേവിക്കുക. അതിന്റെ പച്ച ചുവ മാറാൻ വേണ്ടി മാത്രമാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതിനുശേഷം ആ വെള്ളത്തോടൊപ്പം തന്നെ ഇതിന്റെ സാലഡ് ഉണ്ടാക്കി കഴിക്കുന്നതും നല്ലതാണ്. നമ്മുടെ മസിലുകളുടെ ബലം വർദ്ധിപ്പിക്കുന്നതിനും കാഴ്ചശക്തി വർദ്ധിപ്പിക്കുന്നതിനും ഉത്തമമായ ഒരു വഴിയാണ് മുളപ്പിച്ച പയർ സ്ഥിരമായി കഴിക്കുന്നത്. ചർമ്മത്തിന് നല്ല തിളക്കം ലഭിക്കുവാനും ചർമ്മത്തിൽ ഉണ്ടാകുന്ന രോഗങ്ങളെ ചെറുക്കുന്നതിനും ചുളിവുകൾ ഇല്ലാതാക്കുന്നതിനുമുള്ള നല്ലൊരു വഴിയാണ് മുളപ്പിച്ച പയർ. കൊളസ്ട്രോൾ കുറയ്ക്കുന്നതിനും ശരീരഭാരം ആരോഗ്യകരമായ രീതിയിൽ കുറയ്ക്കുന്നതിനും ഏറ്റവും നല്ലൊരു മാർഗമാണ് മുളപ്പിച്ച പയർ കഴിക്കുന്നത്. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി doctor live T V subscribe ചെയ്യുക. Stay healthy.